കിങ് ചാൾസ് വന്നായിരുന്നു സാറേ ഞാൻ മീറ്റ്. കാരണം പുള്ളിക്കാരി ഇവിടുത്തെ one of the prominent leading Jew ആയിരുന്നു. തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി ഏഴാവണ മുന്നേ ആൻറ്റി മരണപ്പെട്ടു. ഓഗസ്റ്റ് മുപ്പതാം മുപ്പതാം തീയതിയാണ് ആൻറ്റി മരണപ്പെട്ടത്.
Hello friends, welcome back my channel. ഞങ്ങളിന്നിപ്പോൾ കെട്ടിയൊരുങ്ങി പോണത് നമ്മുടെ Kochi യിലെ one of the best visiting place ആയ ജൂ ടൗണിലേക്കാണ്. അപ്പോൾ സോ പോയി നോക്കാം എന്തൊക്കെയാണ് അവിടെ എന്നുള്ളത്.
സോ ഹലോ ഗൈസ്, നോക്കട്ടെ ഇത് കിട്ടുന്നു. Mattancherry Mattancherry Mattancherry. Hello, അപ്പൊ ഇന്നിപ്പോ വന്നിട്ടുള്ളത് Kochi യിൽ തന്നെ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട മറ്റൊരു പ്ലേസ് ആണ്. അതായത് നമ്മുടെ ജൂ Street എന്ന് പറയും. ഇത് നിങ്ങൾ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. കാരണം നല്ല ഭംഗിയാണ് കാണാൻ. എന്തായാലും നമുക്ക് അകത്തുള്ള കാഴ്ചകൾ എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കി കാണാം. അപ്പൊ ഇതാണ് ജൂ സ്ട്രീറ്റിന്റെ കവാടം. ഇവിടെ നിന്നാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ജൂ Street ആണ്. ഒരുപാട് ഷോപ്പുകളാണ് ഉള്ളത്. കുറെ മസാല സ്പൈസസിന്റെ ഷോപ്പുകൾ, പിന്നെ കുറെ ഇതുപോലുള്ള ആന്റിക് ഷോപ്പുകൾ ഇഷ്ടം പോലെയാണ്. ഈ സ്ട്രീറ്റിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ പഴയ ബ്രിട്ടീഷ് ആ കാലഘട്ടത്തില് ഇവര് നിർമ്മിച്ച കെട്ടിടങ്ങളും സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നോക്കിയാ പക്ഷെ ഇവിടുത്തെ ഓരോ ഷോപ്പുകളിലും വ്യത്യാസം വ്യത്യസ്ത വ്യത്യസ്ത രീതിയിലാണ് ഓരോന്ന്. ഹലോ. ഹലോ.
എനിക്ക് തോന്നുന്നു ഇതൊരു റെസ്റ്റോറന്റ് ആണ്, കഫേയാണ് അല്ലേ? കഫേയാണ്. ഓ, എന്ത് ഭംഗിയായിട്ട് ഉണ്ടാക്കിയേക്കണല്ലേ. കറക്റ്റ് ജൂ ജൂ ടൗണിന്റെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പോകുന്നത് Jewtown, Dutch Palace, Mattancherry jetty, ഇതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ ഈ വഴിയാണ് നമ്മുടെ സിനഗോഗിലേക്ക് പോണ വഴി. എന്തായാലും പോയി നോക്കാം. ഇപ്പൊ ടൈം ഏകദേശം അഞ്ചു മണി കഴിഞ്ഞ്. എത്ര ടൈം ഏടാ? ആറു മണിയുടെ അടുത്തായി. എനിക്ക് ഉറപ്പില്ല ഓപ്പൺ ആണോന്ന്. എന്തായാലും പോയി നോക്കാം. സോ ഇതാണ് നമ്മുടെ സിനഗോഗ്. ഇതാണ് നമ്മുടെ സിനഗോഗ് വരുന്നത്. നമ്മുടെ ജ്യൂ സ്ട്രീറ്റിന്റെ അകത്താണ്. ഏകദേശം ചെറിയ എന്തോ എമൗണ്ടേ ഉള്ളൂ, പത്ത് രൂപയാ ഇരുപത് രൂപ അങ്ങനെ എന്തോ ഉള്ളൂ ടിക്കറ്റ്. നമുക്കെന്തായാലും നോക്കാം. അതിനകത്ത് ഷൂട്ടിങ് അലൗഡ് ആണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പോയി നോക്കാം. വാടാ, കാണാമോ? അവർ ഇതാണ്.
എന്ത് ഭംഗിയല്ലേ. അപ്പൊ നമുക്ക് ആ ഫ്രണ്ടിലൊക്കെ ഒന്ന് പോയി നോക്കാം. ഇതിന്റെ അകംവശം വരുന്നത് ഏകദേശം ഈ ഒരു സ്ട്രക്ചറാണ്. എല്ലാം പഴയ അന്ധകാലത്തുള്ള ഫർണിച്ചേഴ്സ്, ലൈറ്റുകള്, കാര്യങ്ങള്, എന്താ സെറ്റപ്പ്. അതായത് ഇത് മറ്റേ അഴിച്ചുപണിയോ ഒന്നും ചെയ്തിട്ടില്ല. അത് എങ്ങനെ പണ്ടുണ്ടായിരുന്നോ അതേ സ്ട്രക്ചറാണ് ഇപ്പോഴും ഇവർ സെറ്റ് ചെയ്യുന്നത്. അവരുടെ എന്തൊക്കെയോ ഒരു ഒരു കോഡ്സ് ഒക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല, അവരുടെ ഒരു ഭാഷയാണ്. ഓക്കെ, എന്തായാലും കൊള്ളാം. ഇന്നൊരു തിരക്കില്ല തോന്നുന്നില്ലേ?
നമ്മുടെ ഈ സിനഗോഗിൻ്റെ ഫുൾ ആർക്കിടെക്ചർ ചെയ്തിട്ടുള്ളത് നമ്മുടെ Indian, Dutch and Portuguese Jews ഇവരെല്ലാവരും കൂടെയുള്ള ഒരു ഫ്യൂഷനാണ് ഈ ഒരു ഇതിൻ്റെ ഈ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ ഇതിൻ്റെ ടൈൽസ് വരുന്നത് നമ്മുടെ ഇതൊക്കെ ഹാൻഡ് പ്രിൻ്റഡ് ആണ്. നമ്മുടെ ചൈനീസ് അവരുടെ ഹാൻഡ് പ്രിൻറ്റഡ് ചെയ്ത ടൈൽസുകളാണ് ഇതെല്ലാം. ഇതെല്ലാം ഓരോരുത്തർ ഇത് പ്രിൻ്റ് ചെയ്തതാണ്, അത് സ്വയം ചെയ്തതാണ്. എന്ത് ഭംഗിയല്ലേ ഇതൊക്കെ, എങ്ങനെയായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. സോ വരുന്നവർ ഏകദേശം ഒരു ആറു മണിക്ക് മുന്നേ വരാൻ ശ്രമിക്കുക. ഇത് ക്ലോസിങ് ആറു മണി വരെയാണ്, ആറു മണി വരെ പ്രവർത്തനമുള്ളൂ. അപ്പോൾ എല്ലാവരും അതിന് മുന്നേ വരാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ആരാ ഗവൺമെൻറ്റിൻ്റെ ട്രസ്റ്റില്ലേ? ഇവരെ ജൂ കമ്മ്യൂണിറ്റിയുടെ ട്രസ്റ്റ് ട്രസ്റ്റ് തന്നെ.
ഇതെന്ന് പറയുന്നത് സ്റ്റാർ ഓഫ് ഡേവിഡ് അല്ലെങ്കിൽ മേഘം ഡേവിഡ് എന്ന് പറയും. ഇതൊരു കബലിസ്റ്റിക് ട്രഡീഷണൽ ട്രഡീഷന്റെ വിശ്വാസപ്രകാരം ഇത് സിഗ്നിഫൈ ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാർ ഓഫ് ഡേവിഡ്, മേഘം സ്റ്റാർ എന്നൊക്കെ പറയും. ഇത് നമ്മുടെ അവരുടെ ഒരു സിമ്പലാണ്. അതായത് ദൈവവും ഇവരും തമ്മിലൊരു കണക്ഷൻ എന്നുള്ള രീതിയാണ് ഇവർ നോക്കുന്നത്.
पानी का पानी का पानी।
വിഷയല്ലോ.
ഇതാണ് കെ എസ് ഇ ബിയുടെ റോക്കറ്റ്. റോക്കറ്റ് വിക്ഷേപണം, കെ എസ് ഇ ബിയുടെ റോക്കറ്റ് വിക്ഷേപണം.
എന്താത്? കെ എസ് ഇ ബിയുടെ റോക്കറ്റാ.
എന്താലേ?
ഇവിടുത്തെ കുറെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയോ ഇവരുടെ ജൂ സാറാ ചീൻസ് ഹോം.
One of the last one of the last ആണ്.
Last one of the last Jew
തൊണ്ണൂറ്റി ആറാം വയസ്സിലാണ് ആൻറ്റി മരിക്കുന്നത്.
തൊണ്ണൂറ്റി ആറാണ് ഇപ്പോൾ
ഒറ്റ ഒരാളുണ്ട്, ഒരാളുണ്ട്.
ഉണ്ട്. ഇപ്പോൾ ഏ അറുപത്തഞ്ച് വയസ്സ്.
അത് അറുപത്തഞ്ച് വയസ്സിൽ
ഇപ്പൊ എവിടെ താമസിക്കുന്നത്?
ഈ സ്ട്രീറ്റിൽ തന്നെ.
ഏ കാണാൻ മതിയോ? ഏ കാണാൻ പറ്റില്ല.
പക്ഷെ കാണാൻ പറ്റില്ല. പുള്ളിക്കാരന് താല്പര്യമില്ല.
ഓ, ഇതാണ് ആള്.
അല്ല എന്ന് അല്ല അല്ല
ഏ ആ, ഇപ്പൊ ഇവിടെ താമസിക്കും ഇല്ല. ആളുടെ ഫോട്ടോ ഒന്നും ഇവിടെ ഉണ്ടാവില്ലേ? ആൾക്ക് തീരെ അങ്ങനെ താല്പര്യം.
അങ്ങനെ അങ്ങനെയെങ്കിലും ന്യൂസിലും കാണണ്ടല്ലേ, പുള്ളിക്ക് താല്പര്യമില്ലാത്തത്.
ആ, അപ്പൊ ഈ സിനഗോഗൊക്കെ ഇവരാണ് അവര് കൺട്രോൾ.
അല്ല, ഈ പുള്ളിക്കാരിയാണ് പുള്ളിക്കാരിയാണ് നടത്തിയിരുന്നത് മേൽനോട്ടമൊക്കെ എല്ലാം.
ആ
കഴിഞ്ഞ വർഷം മരണപ്പെട്ട് ഇപ്പം അവരുടെ മക്കളാ നോക്കുക.
ആ ആ okay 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 sir, thank you.
യു എസിലാണ് അവർ. വീടാണ് വീടാണ്.
ഈ പുള്ളിക്കാരൻ യു എസ് യു എസിൽ പോയ
അല്ല, ഇവിടെ ജനിച്ചു വളർന്ന ഇവിടെ തന്നെ മരിച്ചു. ഇത് ആൻറ്റിൻ്റെ വീടാണ്.
ഇത് ആൻറ്റി, ഈ ആൻറ്റിയുടെ വീടാണ് ഇതല്ലേ?
അതെ, വീടും ഷോപ്പും കൂടി.
ഓ ഓക്കെ. ഈ ആൻറ്റി മരിച്ചു.
മരിച്ചു, ആറ് വർഷം മുന്നേ മരണപ്പെട്ടു, തൊണ്ണൂറ്റാറാം വയസ്സിൽ.
ഓക്കെ.
ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യാം, യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും. അറിയില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം.
ആ വീഡിയോ നമ്മളത് എടുക്കണ കുഴപ്പമില്ല.
ആ എടുത്തെടുത്ത സീനില്ല. സാറാക്കോന്ന് വെച്ചാൽ India യിൽ Kochi യിൽ ഇത് ജനിച്ചു വളർന്ന ജൂയിഷാണ്.
ആ ആ
ആൻറ്റിൻ്റെ ഫാമിലി വന്നത് ഇറാഖി ബാഗ്ദാദാണ്. India യിൽ വന്ന് സെറ്റിൽഡ് ആയതാണ്. നയൻറ്റീൻ ഫോർട്ടി ഫോറിൽ ആൻറ്റീനെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നത്.
ആ
ജേക്കബ് കോഹൻ അങ്ങളുടെ വീടായിരുന്നു ഇത്.
ആ ഇത് ആ
പിന്നെ നയൻറ്റീൻ ഫിഫ്റ്റി നയൻ ഈ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത് ആൻറ്റീൻ്റെ ഗ്രാൻഡ്മാൻ്റെ ഫ്രണ്ട് പഠിപ്പിച്ചൊരു ജൂയിഷിൻ്റെ എംബ്രോയ്ഡറി വർക്കും അതേപോലെ കോൺവെൻറ്റ് എംബ്രോയ്ഡറി വർക്ക്സൊക്കെ.
സ്റ്റാർട്ട് ചെയ്തു. ഓ
പിന്നെ അവിടെ ടൂ തൗസൻഡ് എയ്റ്റിൽ കിങ് ചാൾസ് വന്നായിരുന്നു സാറാ ഞാൻ മീറ്റ്. കാരണം പുള്ളിക്കാരി ഇവിടുത്തെ one of the prominent leading Jew ആയിരുന്നു.
ഓ
തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴാവണ മുന്നേ ആൻറ്റി മരണപ്പെട്ടു. ഓഗസ്റ്റ് മുപ്പതാം മുപ്പതാം തീയതിയാണ് ആൻറ്റി മരണപ്പെട്ടത്.
ഓ
പിന്നെ അതെൻ്റെ വാപ്പ എങ്ങനെയാണെന്ന് വെച്ചാൽ കണക്ഷൻ വെച്ചാൽ എൻ്റെ വാപ്പ ഇവിടെ Kochi ക്കാരൻ തന്നെയാണ്.
ആ
പതിമൂന്ന് വയസ്സിൽ വന്ന ഈ സ്ട്രീറ്റിൽ പതിമൂന്ന് വയസ്സിൽ വന്നാണ് ഇങ്ങനെ പോസ്റ്റ് കാർഡ് സ്പൈസ് എടുക്കാൻ.
ഓക്കെ. ആ
അങ്ങനെ ആൻറ്റിൻ്റെ ഹസ്ബൻഡായിട്ട് ക്ലോസ് കണക്ഷൻ ഉണ്ടായി.
ഓക്കെ.
ഒരു ദിവസം എടുത്ത ഗോഡൗൺ ലോക്കായപ്പോൾ സാധനങ്ങൾ ഇറക്കാൻ പറ്റാണ്ട് വിഷമിച്ചിരിക്കണത് അത് അങ്കിള് ശ്രദ്ധിച്ച് ഈവനിങ് വരെ ഇരുന്നപ്പോൾ പോയി ചോദിച്ചു എന്ത് പറ്റി മോനെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ നീ തിങ്കളാഴ്ച വന്ന് സാധനങ്ങൾ വെച്ചോളാൻ പറഞ്ഞു, അകത്ത് വെച്ചോളാൻ പറഞ്ഞു.
ആ ആ
ഞാൻ ഇങ്ങോട്ട് കയറാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ആൻറ്റി വന്ന് ഷൗട്ട് ചെയ്ത് ഗെറ്റ് ലോസ് എന്ന് ഇറക്കി വിട്ട്.
ആ
എന്താ വെച്ചാൽ ആൻറ്റി ഭയങ്കര ബോൾഡ് ക്യാരക്ടറാണ്.
ഓക്കെ.
പിന്നെ ആൻറ്റിയും അങ്കിളും ആർഗ്യുമെൻ്റായി. പിന്നെ അവസാനം വെപ്പിച്ച് ആൻറ്റിക്ക് ഒട്ടും എൻ്റെ വാപ്പാനെ ഇഷ്ടമില്ലാന്ന്. പിന്നെ പതിയെ പതിയെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. കുറേ വർഷങ്ങളെടുത്ത് ബോണ്ടിങ് ആയിട്ട് പിന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ഓ
പിന്നെ അവർക്ക് മക്കളുണ്ടായില്ല.
ആ
എൻ്റെ വാപ്പ അവർക്ക് സ്വന്തം മോനെ പോലെയായിരുന്നു, സ്വന്തം മോനെ പോലെ തന്നെയായിരുന്നു.
ആ ഓക്കെ.
പിന്നെ ആൻറ്റീൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നത് നയൻറ്റീൻ നയൻറ്റി നയനിലാണ്.
ആ
അതിന് മുന്നേ എൻ്റെ വാപ്പ എന്ന് പറഞ്ഞ് ഞാനില്ലെങ്കിലും നീ നോക്കണം.
ആ
അപ്പോൾ പിന്നീട് പത്തൊമ്പത് ഇരുപത് വർഷത്തിന് മേലെ എൻ്റെ വാപ്പ ആൻറ്റിയെ നോക്കി. ആൻറ്റി തിരിച്ചു എൻ്റെ ഫാമിലിയും എൻ്റെ ഫാദറിനെ വളർത്തി വലുതാക്കി. ഇതെന്നു വെച്ചാൽ ഇവർ ജൂയിഷും ഞങ്ങൾ മുസ്ലിമും. ഇതൊരിക്കലും മതമോ മനുഷ്യത്വം മനുഷ്യത്വം മാത്രം സ്വന്തം മോനും ഉമ്മയും തമ്മിലുള്ള ബോണ്ടിങ് ആയത്.
ആ അതെ അതെ.
അതാണ് ഇതെല്ലാം ഇങ്ങനെ തന്നെ വെച്ചേക്കണം. ആൻറ്റീൻ്റെ വിളക്കാണത്. എല്ലാ വെള്ളിയാഴ്ചയും ആറു മണിക്ക് ഷബ്ബാദുണ്ട്.
ആ
അതിനുവേണ്ടി ഞങ്ങൾ ആൻറ്റീൻ്റെ ഓർമ്മക്കായിട്ട് കത്തിക്കും. അതിനുശേഷം ക്ലോസ് ആയിരിക്കും. സാറ്റർഡേ ഷോപ്പ് ക്ലോസ് ആയിരിക്കും, ക്ലോസ് ആയിരിക്കും.
സാറ്റർഡേ ക്ലോസ് ആയിരിക്കും.
ഓക്കെ, അതെ.
ഇതാണ് ഫാദർ.
അതെ, എൻ്റെ വാപ്പയും ഉമ്മയും. പിന്നെ ഇത് ജൂയിഷിൻ്റെ വെഡിങ് ഡ്രസ്സാണ്. മെൻസിൻ്റെ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay okay.
അത് ഇവിടെ മ്യൂസിയം വന്നിട്ടുണ്ട്, സിനഗോഗിൻ്റെ അടുത്തായിട്ട് പുതിയതായിട്ട് jewish museum.
ആ
അപ്പോൾ അതിന് വേണ്ടി എൻ്റെ വാപ്പ ആൻറ്റിൻ്റെ ഓർമ്മക്കായിട്ട് മെൻസിൻ്റെയും വുമൻസിൻ്റെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ
വുമൻസിൻ്റെ ഓൾറെഡി കഴിഞ്ഞ് ഇപ്പം മെൻസിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ആൻറ്റിൻ്റെ സിംഗർ മിഷൻ സാറാനിൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റ് ആനിവേഴ്സറി ആയപ്പോൾ ഗിഫ്റ്റ് ചെയ്ത് കൊടുത്താണ്. അത് ഇമ്പോർട്ടഡ് ആണ്.
ആ ആ ഹസ്ബൻഡ് വരുമ്പോൾ ജെ ജേക്കബ്.
ഒരു വർഷത്തിന് ശേഷമാണ് ഇവിടെ ഇറങ്ങിയത്, ജേക്കബ് കോഹൻ.
ഓ
പിന്നെ ഇത് ആൻറ്റീൻ്റെ ബ്രദറാണ്. ഇത് ഇതാണ് ഫസ്റ്റ് ലുക്ക് ഷോപ്പ് ഇവിടുത്തെ ഈ ഭാഗം.
ഓക്കെ. ഓ ആ ആ ആ ഭാഗം മാത്രല്ലേ?
ആൻറ്റി ഈ ഈ ഭാഗം അതെ.
ആ ഇത് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തതാ?
ആൻറ്റിയും ഇല്ല, ഇത് വീടാണ്, വീടും ഷോപ്പും കൂടി, വീടും ഷോപ്പും കൂടി.
ആ വീട് പിന്നെ അത് ശരി.
അതേപോലെ തന്നെ ഇതെല്ലാം വെച്ചേക്കണത്.
ഓക്കെ.
പിന്നെ ആൻറ്റീൻ്റെ ചെയർ ഇത് ഇവിടെ നിന്നിട്ടാണ് തുന്നതല്ല, തൊപ്പിയൊക്കെ തുന്നുക.
ആ
അപ്പോൾ ഇതിലൂടെ ആൾക്കാർ പോകുമ്പോൾ ആൻറ്റി ആൻറ്റിയോട് സംസാരിക്കുമ്പോൾ ആൻറ്റി തിരിച്ച് നല്ല രീതിയിൽ സംസാരിക്കും.
സംസാരിക്കും. ആ
പിന്നെ അവർക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ആൻറ്റി ഇങ്ങനെ പറയും, തമാശയ്ക്ക് പറയും, എടുക്കണമെങ്കിൽ ഒരു ഹാൻഡ് ടവൽ എടുത്തിട്ട് ഫോട്ടോ എടുക്കുക.
ആ
അങ്ങനെ നല്ല രീതിയിൽ എൻഗേജ്മെൻ്റ് ആയിട്ട് എല്ലാവരോടും അങ്ങനെയാണ് കുറച്ചും കൂടി അറിയപ്പെടാൻ തുടങ്ങി.
ആ
ആൻറ്റി ഭയങ്കര അല്ലാണ്ടും ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇവിടെ.
ഉം. ഓ ഇനി ഇവർ ജ്യൂസ് കമ്മ്യൂണിറ്റി ഇവരുടെ ഏഹ്, ഇതിൽ തന്നെ ഈ ബിസിനസ് നടത്തുള്ളൂ എന്നുള്ളൊരു ഇത് പറഞ്ഞായിരുന്നു, അങ്ങനെയാണ്?
അത് എനിക്ക് അറിയില്ല, എൻ്റെ വാപ്പാക്ക് അതിനെക്കുറിച്ച് അറിയാം. എൻ്റെ വാപ്പ ഇവിടെ പതിമൂന്ന് വയസ്സിൽ വന്നത്.
ആ
അപ്പോൾ അവിടുത്തെ ഓരോ ജൂയിഷും പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം വാപ്പക്ക് നല്ലപോലെ അറിയാം.
ആ
വാപ്പ കണ്ടറിഞ്ഞ് വളർന്ന അവിടെ.
ഓക്കെ.
ഇപ്പം അമ്പത്തഞ്ച് വയസ്സായി, നാൽപ്പത് വർഷത്തിന് മേലെ എൻ്റെ വാപ്പ ഇവിടെ ഉള്ളത്.
ആ ഓക്കെ ബ്രോ.
ഇത് സെലി ചേച്ചിയാണ്, ക്രിസ്ത്യനാണ് അവർ. എന്താ വെച്ചാൽ എൻ്റെ വാപ്പയും ഉമ്മയും പത്ത് മണി പതിനൊന്ന് മണി ഇവിടെ ഇരിക്കും.
ആ ആ
തിരിച്ച് ആൻറ്റി ഉറങ്ങി കഴിയുമ്പോൾ തിരിച്ചു പോകുമ്പോൾ ആൻറ്റിയെ നോക്കിയ സെലി ചേച്ചിയാണ്. പിന്നെ കോഷ ഫുഡ്സ് എല്ലാം ഉണ്ടാക്കി കൊടുക്കും.
ഓ
എന്താ വെച്ചാൽ ഇവിടെ ജൂയിഷും മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും ഒന്നിച്ചാണ് ഒരിക്കലും.
ഒരു ഒരു ഇതിലായിരുന്നല്ലേ
അതാണ് എൻ്റെ വാപ്പ.
നിങ്ങളെ ഫാദർ?
അതെ,
ആ പുള്ളിനെ പുറത്ത് നടക്കാം. പേരെന്താ?
ഷിഹാസ്.
ഷിഹാസ്. ഓക്കെ, ഇത്രയും നല്ല Information തന്നതിന് നന്ദി.
ആ പലർക്കും എന്താ വെച്ചാൽ Kerala ത്തിലായാലും India യിലേക്ക് ഇതിനെപ്പറ്റി അറിവ് കുറവാണ്.
ആ ആ
എന്താ ഇപ്പോൾ ഹിസ്റ്ററി പരമായിട്ടുള്ളവർ ഇങ്ങനെയൊക്കെ, പിന്നെ ന്യൂസ് വായിക്കണവർക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ അറിയുള്ളൂ.
ആ
അല്ലാണ്ടുള്ളവർ ഇൻട്രസ്റ്റ് ഇല്ല. പുറമെ നോക്കുമ്പോൾ ഇത് jewish അങ്ങനത്തെ കാഴ്ചപ്പാടാണ്.
ആ ആ അതെ, ശരിയാ ശരിയാ.
അതാണ് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും.
ഇതാണ് കിപ്പ, ജ്യൂസിൻ്റെ ക്യാപ്പ്.
ക്യാപ്പുകളില്ലേ, jewish ക്യാപ്പുകൾ.
അതെ, ഇത് കൊച്ചിനെ കിപ്പാന്ന് പറയും.
Kochi കിപ്പ.
കൊച്ചിന് കിപ്പ. ഇത് കൊച്ചിൻ jewish ധരിക്കണത് ഇങ്ങനെ ഇവിടെ ഈ രീതിയിൽ.
ഓക്കെ,
ഇതൊക്കെ യൂറോപ്യൻ സ്റ്റൈൽസ് ആയിട്ടില്ല.
ബാക്കിയുള്ളതല്ലേ
അതെ, ഇതാണ് കിങ് ചാൾസ്.
ഇതൊക്കെ ഫാദർ
അതെ, എൻ്റെ വാപ്പയാണ്. പിന്നെ ആൻറ്റി ഒരുപാട് പാവപ്പെട്ട സ്റ്റുഡൻസിനെ ഓർഫൻസിനെ പഠിപ്പിച്ചു കൊടുത്തു. ആ സ്റ്റുഡൻസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏ
എൻ്റെ വാപ്പ ഡിസൈൻ ചെയ്യും, സ്റ്റുഡൻസ് ചെയ്യും. ഇതാണ് കിങ് ചാൾസ്. ഈ പുള്ളിക്കാരിയാണ് പറഞ്ഞത് നേരത്തെ ഒരു വർഷം മുന്നേ മരണപ്പെട്ടു.
മരിച്ചു മരിച്ചത്.
ഇനി ഈ പുള്ളിക്കാരി മാത്രമേ ഉള്ളൂ, അറുപത്തഞ്ച് വയസ്സ്.
ഈ പുള്ളിക്കാരൻ ഇപ്പോൾ ഈ ജീവി ആ ജീവിച്ചിരിപ്പുണ്ടല്ലേ?
പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ഉണ്ട്.
ഓക്കെ.
ഇത് ആൻറ്റിൻ്റെ ഫ്യൂണറൽ ടൈമാണ്. അവിടെ jewish മാത്രം പാടുള്ളൂ.
ആ
പക്ഷെ എൻ്റെ വാപ്പയും കൂടെ ഉണ്ടായിരുന്നു.
അതെ
കാരണം ആൻറ്റി പറഞ്ഞു നീയും കൂടെ എന്നും വേണം, അതുകൊണ്ട് അല്ലെങ്കിൽ നിൽക്കാനേ പാടില്ല.
വേണം.
ആ jewish law അനുസരിച്ച് പതിമൂന്ന് പതിനാല് പേര് വേണമെന്ന്. പക്ഷെ വാപ്പയും കൂടെ ഉണ്ടായിരുന്നു. അത്രയും ഇമോഷനും ഇതല്ല. അതുകൊണ്ടാണ് ഇതെല്ലാം അങ്ങനെ തന്നെ വെച്ചേക്കണേ, മാറ്റം കൂടാതെ വെച്ചേക്കണേ. പക്ഷെ അവരുടെ കൾച്ചറെല്ലാം നമ്മൾ റെസ്പെക്ട് ചെയ്യും.
അപ്പോൾ നമുക്ക് ജൂത് കമ്മ്യൂണിറ്റിനെ പറ്റി നമുക്കിപ്പോൾ ജൂത് കമ്മ്യൂണിറ്റിനെ പറ്റി നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ ആ സുഹൃത്ത് നമുക്ക് പറഞ്ഞു തന്നു. അറിയാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഒരു ഫാമിലിയാണത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഹിസ്റ്ററികളും കാര്യങ്ങളും ഐതിഹ്യങ്ങളും എല്ലാം പുള്ളി correct correct point by point ആയിട്ട് പറഞ്ഞു തന്നു. നല്ലൊരു ഹെൽപ്ഫുള്ളായി പോയി അത്. കാരണം കുറേ കുറേ പേർക്ക് ഇപ്പോഴും ഒരു മിസ്റ്ററി ആയിട്ടാണ് ഉള്ളത് ജൂത് കമ്മ്യൂണിറ്റി, അതിനെ പറ്റി അറിയണം എന്നൊക്കെ കുറേ പേർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇതൊക്കെ കറക്റ്റ് പുള്ളിക്കാരൻ പറഞ്ഞു തന്നു. എനിക്കും അറിയാൻ താല്പര്യം ഉണ്ടായിരുന്നു. സോ അടുത്ത് കാണിക്കാൻ പോണേ ഇതൊരു ഇവിടെ ജൂ സ്ട്രീറ്റിലുള്ള ഒരു ബാറാണ്, ഒരു റെസ്റ്റോ ബാറാണ്. നമുക്ക് എന്തായാലും നോക്കാം. അടിപൊളി വ്യൂ ആണ്. മോശം ഇതെന്തോ മ്യൂസിയം പോലെയാണ് ഇവർ ഉണ്ടാക്കി വെച്ചേക്കണത്. ഇത് ഇതെല്ലാം പഴയ നമ്മുടെ ഡച്ച് പോർച്ചുഗീസ് അവരുടെ ഉള്ള ടൈമിലുള്ള ഓരോ ബിൽഡിങ്ങുകളാണ്. ഇതെല്ലാം ഇവർ റെനോവേറ്റ് ചെയ്ത് ഇത് ഓരോരോ സംഭവങ്ങളാക്കി എടുത്തതാണ്. ബാഹുബലിയുടെ കൊട്ടാരത്തിൽ കൊണ്ടുവരുന്നുണ്ട്.
ഇതിൻ്റെ അപ്പുറത്ത് കായലാണ്. അപ്പോൾ ബാറിൻ്റെ അകത്തേക്കൊന്ന് പോയോ. ഒരു ബുദ്ധ പ്രതിമയുണ്ട് ഇവിടെ.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഇത് ബാറ് മാത്രമല്ല, ഫുഡ് കഴിക്കണവർക്ക് ഫുഡ് കഴിക്കാം. നല്ല കായൽ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നല്ല സീ ഫുഡ് കഴിക്കാം. മദ്യം കഴിക്കണവർക്ക് മദ്യം കഴിക്കാം.
പോവാം.
എന്തോ ഒരു കൊട്ടാരത്തിൽ കയറിയ പോലെ ഫീലുണ്ട്. അവിടെ എന്താ
വാഷ് ഏരിയ അത് നമ്മുടെ അല്ല, പോട്ട് വാഷ് ഏരിയ നമ്മുടെ അല്ല.
വാഷിംഗ് ഏരിയ? ബാ, എൻ്റെ പൊന്നെ, കിടിലൻ സ്പോട്ട്,
രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ല.
ഏ കൃഷ്ണനും ഈശോ ഒക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ.
ഇത് പത്മനാഭസ്വാമി അല്ലേ ആ കണ്ടത്? ഇതെന്ത് സംഭവം? Not allow. Okay, video allowed അല്ല. സോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ജൂത്ത് സ്ട്രീറ്റിൻ്റെ വിശേഷങ്ങൾ. ഇന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള Information കിട്ടിയെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ ഇത്രയും വിചാരിച്ചില്ല ഇങ്ങനെ കിട്ടുന്നു. ഒന്നാമത് ഞാൻ വിചാരിച്ചത് ജൂട്ട ജൂ സിനഗോഗ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവുമെന്നാണ്. പക്ഷേ ക്ലോസ് ചെയ്തില്ല, ഭാഗ്യത്തിന് അകത്തേക്ക് കയറാൻ പറ്റി. അത് കണ്ടു. നമ്മൾക്ക് ജൂ കമ്മ്യൂണിറ്റിനെ പറ്റി അത്യാവശ്യം ഒരു വല്ലാണ്ട് അറിയില്ല, ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു Information ആ സുഹൃത്ത് തന്നു. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ Video. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ അടുത്ത Video ആയിട്ട് ഇനിയും വരാം.